ഹലോ ഗൈസ്, ഇപ്പോഴത്തെ വലിയൊരു വിഷയം, സ്വാതി ചെയ്തത് ഭയങ്കര പ്രശ്നമായിപ്പോയി. ആ പാവം ചെക്കൻ അവീന് അല്ലേ, അവിനാശ് എന്നല്ല അവൻ്റെ പേര്, അവീന്, Avi Vlogz അല്ലേ, അവന് ഭയങ്കരമായിട്ട് അവൾ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, നന്മയുടെ നിറകുടമാണ് അവി, എന്നാലും അവനോടിങ്ങനെ ചെയ്തല്ലോ. ഇതൊക്കെ തന്നെയാണ് സംഭവം. അവിടെ വ്ളോഗിന് താഴെ സ്വാതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇഷ്ടംപോലെ കമൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ വിഷയമെടുത്ത് റിയാക്ഷൻ ചെയ്യുന്ന ഖൈസിൻ്റെയൊക്കെ അങ്ങനെ പലരുടെയും വീഡിയോന് താഴെയും അവീനെ പൊക്കി വിട്ടുകൊണ്ട് എന്നാലും അവൾ പുഴുത്തു ചാവും, അവൾ അനുഭവിക്കും, കർമ്മ is A boomerang എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഇങ്ങനെ സ്വാതിക്കെതിരെ കുറേ കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എൻ്റെ ഒരു സ്റ്റാൻഡ് പറയാമെന്ന് വിചാരിച്ചു ഗൈസ്. ഒന്നാമത്തെ കാര്യം, ഇതിലെ ഒന്ന് രണ്ട് പോയിൻറ്റ്സ് നമുക്ക് നോക്കാം. അതിലെ ഫസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത്, ഇവൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, ഞങ്ങൾ ബ്രേക്കപ്പ് ആവുകയാണ്, ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആവുകയാണെന്ന് പറഞ്ഞിട്ട് അല്ലേ. അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ അവൻ അവൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. സംഗതി ശരിയാണ്, അവൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ അവൻ്റെ വ്ളോഗിലൂടെ ചെയ്യാനുള്ള അവകാശം അവനുണ്ട്. It's his choice, ചെയ്യണോ വേണ്ടേ എന്നുള്ള അവൻ്റെ ചോയ്സാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഡിവോഴ്സ്ഡ് ആവാൻ വേണ്ടി ആ ഒരു ലെവലിലെത്തിയ സെപ്പറേറ്റ് ആയിട്ടുള്ള ആളുകൾ, ആ കപ്പിളിലെ ഒരാൾ മറ്റേ ആളെക്കുറിച്ച് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ അതൊരു വേണമെങ്കിൽ മറ്റേ ആൾക്ക് അതൊരു വിഷയമായിട്ട് ഉയർത്തിക്കൊണ്ട് വരാം. കാരണം അത് കോർട്ടിൽ ആ ഒരു ലെവലിലേക്ക് പോയിട്ടുള്ള ഒരു അവസ്ഥയിലാണല്ലോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പോലീസുകാർ അവനെ വിളിപ്പിച്ചു എന്ന് പറയുന്നത്, മോനെ ചക്കര കുട്ട ബാഡ, നീ ഇത് ചെയ്യാൻ പാടുണ്ട് അങ്ങനെയാണോ ചോദിക്കാം? ഇല്ല, അത് അവരവരുടേതായ രീതിയിൽ നേരത്തെ ഭീഷണിപ്പെടുത്തണേന്ന് ന്യായീകരിക്കണില്ല കേട്ടോ, ഞാൻ അതല്ല പറഞ്ഞു. അവനെ കോടതി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു, ഇനി വീഡിയോ ചെയ്യാൻ പാടൂല എന്ന് അവനെ കൊണ്ട് പറഞ്ഞു, അവനെ കൊണ്ട് പറയിപ്പിച്ചു, അല്ലെങ്കിൽ അവനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നത് സ്വാതി എന്തോ വലിയ തെറ്റ് ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ തിരിച്ചാലോചിക്കുകയാണ്. അപ്പം സ്വാതി ഇവനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും എന്താ പറയുക, അത് സ്വാതി നമുക്ക് ന്യായീകരിക്കാൻ പറ്റൂല എന്നല്ല, അവിക്ക് അവൻ്റേതായ സ്വാതന്ത്ര്യമുണ്ട്, അങ്ങനെ ചെയ്യുന്നത് മോശമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു ഡിഫമേഷൻ പോലുള്ളൊരു സംഗതിയാണെന്ന് പറയാൻ ഓക്കെ. കാരണം അത് നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതാണ് സംഭവം. പിന്നെ പലരും പറയുന്ന കാര്യമാണ്, അവളൊരു സ്ത്രീ ആയതുകൊണ്ട് അവൾക്കൊരു പ്രിവിലേജ് കിട്ടുന്നുണ്ട് ഇതിൽ. ആണ് പെണ്ണിനെ കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിലും നിയമത്തിൻ്റെ സപ്പോർട്ട് കിട്ടൂല. ഇവിടെ അവിയുടെ കാര്യത്തിൽ, സ്വാതിയുടെ കാര്യത്തിൽ ഇങ്ങനെയാണ് സംഭവിച്ചത്, അവി വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു എന്നൊരു സംഗതി.
ആ ഒരു പോയിൻ്റ് നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ എത്രത്തോളം ജെൻഡർ ഇക്വാളിറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും നിയമത്തിൻ്റെ കാര്യത്തിൽ സ്ത്രീകൾക്ക് ഒരു മുൻതൂക്കമുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ ജെൻഡർ ഇക്വാളിറ്റി ആണെങ്കിൽ വരേണ്ടത് എങ്ങനെ? നമ്മൾ ഇച്ചായൻ കുഞ്ഞാറ്റ വ്ളോഗൊന്ന് നോക്കി നോക്കാം, ആലോചിച്ച് നോക്കാം. അതിൽ ഇച്ചായനെ കുറിച്ച് കുഞ്ഞാറ്റയാണ് വീഡിയോ ചെയ്തത്. സംഭവം ആ വീഡിയോ കണ്ടിട്ട് പലരും പറഞ്ഞത്, ഭൂരിഭാഗം ആളുകളും പറയുന്നത് ഇച്ചായൻ ഒരു കൊനിഷ്ഠ ചങ്ങായിയാണ്, അവൻ തീരെ ശരിയല്ല, അവൻ മോശമാണ്, മഹാമോശമാണ്, വൃത്തികെട്ടവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞാറ്റ ചെയ്ത വീഡിയോ വെച്ചിട്ടല്ലേ നിങ്ങളിത് വിലയിരുത്തണത്? അല്ലെങ്കിൽ അവരുടെ വ്ളോഗിൽ കണ്ട കാര്യങ്ങൾ വെച്ചിട്ടല്ലേ നമ്മൾ നാട്ടുകാർ മൊത്തം വിലയിരുത്തണത്? അത് നമ്മളാണ്ട് വിശ്വസിച്ചൂലേ? അങ്ങനെ തന്നെ ആവണമെന്നുണ്ടോ? അവരവരുടെ ലൈഫിലൊരു വേർഷൻ മാത്രമല്ലേ കാണിക്കണത്? അത് മാത്രമാണ് അവരുടെ ലൈഫിൽ സംഭവിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ തന്നെ സംഭവിച്ചെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അവിടെ ആരും ഇങ്ങനെ പറഞ്ഞു കേട്ടില്ലല്ലോ. അതായത് കുഞ്ഞാറ്റ ഇനി ഇച്ചായനെ കുറിച്ച് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പാടില്ല, അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് ഞാൻ കേട്ടില്ലല്ലോ. ഞാനവിടെ നോക്കിയപ്പോൾ ഞാൻ കണ്ടില്ല കേട്ടോ. അങ്ങനെ കമൻറ്റുകളൊന്നും കണ്ടില്ല. ഇനി പിന്നീട് ആരെങ്കിലും കമൻറ്റ് ചെയ്തോ അറിയില്ല, ഞാൻ നോക്കിയപ്പോഴൊന്നും കണ്ടില്ല. അപ്പോൾ ഇവിടെ പെണ്ണിന് ആണിനെ കുറിച്ച് എന്തും പറയാലേ, ആണ് പെണ്ണിനെ കുറിച്ച് പറഞ്ഞാലാണ് ഇവിടെ പ്രശ്നം എന്ന് ആളുകൾ ചിന്തിച്ചാൽ അവരെ തെറ്റ് പറയാൻ പറ്റൂല. ഓക്കെ. പിന്നെ ഒരു വേറെ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും നിയമപരമായിട്ട് സ്പ്ലിറ്റായി, രണ്ടുപേർക്ക് അവരുടേതായ ലൈഫ് ഉണ്ടായിരിക്കും. പിന്നെ ഒരു റിലേഷൻഷിപ്പ് സ്പ്ലിറ്റ് ആവുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നേരം വെളുത്താൻ വേണ്ടിയിട്ട് 9:30 മണി വരെ ഇവർ ഭയങ്കര സെറ്റായിരുന്നു, 9:31 ഇവർ സ്പ്ലിറ്റായി, അങ്ങനെയാണോ സംഭവം? അല്ല, ഇത് സ്വിച്ചിട്ട പോലെ വർക്ക് ചെയ്യണ ഒരു സാധനം അല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർ തമ്മിൽ എന്തെങ്കിലും ക്ലാഷുകൾ, മിസ്അണ്ടർസ്റ്റാൻഡിങ്, ചിലപ്പോൾ മൂന്നാമതൊരാൾ അവരുടെ റിലേഷൻഷിപ്പിൽ കയറി വരികയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മൾ ഒരാൾ പറയുന്നത് മാത്രം വിലയിരുത്തിയിട്ട് ഇതാണ് സത്യം, ഇത് മാത്രമാണ് സത്യം, ഇങ്ങനെ തന്നെയാണ് സത്യം എന്നൊക്കെ പറയണതിലുള്ള കുറേ അബദ്ധങ്ങളില്ലേ ഗൈസ്? ഇല്ലേ? അപ്പോൾ എൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് പോകില്ല എന്ന് തോന്നുകയാണെങ്കിൽ സ്പ്ലിറ്റ് ആവുക. അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് കുറ്റം പറഞ്ഞിട്ട് ഇപ്പോൾ എന്താ കാര്യം? കുറ്റം പറയാം, പക്ഷേ ഇതിൻ്റെ ഒരു നിയമപരമായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളും കൂടി ഉണ്ടാവുമെന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ വിക്ടിം കാർഡ് ഇറക്കിയിട്ട് കാര്യമില്ല. നിയമപരമായ രീതിയിൽ ഓക്കെ ആവുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഫ്രീഡം നമുക്കിവിടെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് ഇല്ലേ? അപ്പോൾ ഇവിടെ സ്വാതി ചെയ്തത് അങ്ങനെയല്ലേ? അത് അവളെ ഡിഫൈൻ ചെയ്യുന്ന പോലെ, അവളുടെ കരിയറിനെ ബാധിക്കുന്ന പോലെ ഒക്കെ അവൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവൾക്കത് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അതാണ് അവൾ ചെയ്തത്. അതേപോലെ ഇച്ചായനുമാണെങ്കിൽ പറയുമായിരുന്നു കുഞ്ഞാറ്റൻ ചെയ്യുന്ന ഈ വീഡിയോസ് അവളുടെ ലൈഫിനെ, അവൻ്റെ ലൈഫിനെ ബാധിക്കുകയാണ്, നെഗറ്റീവായിട്ട് ബാധിക്കുകയെന്നുണ്ടെങ്കിൽ അവന് വേണമെങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അതിൻ്റെ നിയമപരമായിട്ട് അവന് എന്ത് നീതി കിട്ടും എന്നുള്ളത് പിന്നത്തെ കാര്യം. പക്ഷേ അവനങ്ങനെ പോകാനുള്ളൊരിതുണ്ട്. കാരണം അവനൊരു ഇന്ത്യൻ പൗരനല്ലേ. ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ കൊടുക്കുന്ന ആ ഒരു പ്രിവിലേജൊക്കെ, ആ ഒരു സപ്പോർട്ട് അവന് കിട്ടും അല്ലേ? അതാണ് സംഗതി. അതിപ്പോൾ പെണ്ണിനെ സപ്പോർട്ട് ചെയ്യുന്നതാണോ ആണിനെ സപ്പോർട്ട് ചെയ്യുന്നതാണോ അത് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഗൈസ്. പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവർക്ക് രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ്, അല്ലെങ്കിൽ രണ്ടുപേരും അവരുടേതായ ലൈഫായിട്ട് മുന്നോട്ട് പോകുക. അവൾ സ്വാതി ഇതാ ഫുഡ് വ്ളോഗായിട്ട് ഇപ്പോൾ ആക്റ്റീവാണ്, ഈ ചെക്കൻ ഇവിടെ നരകിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞു. ചെക്കനോട് നരകിക്കാരാ പറഞ്ഞത്?
അവൻ അവൻ്റേതായ ട്രാവൽ വ്ളോഗ്സും പരിപാടികളായിട്ട് മുന്നോട്ട് പോട്ടെ. ഇപ്പം ഞാൻ അവയ്ക്കെതിരെ ഒന്നല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. അല്ലെങ്കിൽ ഞാൻ മറ്റേ ഈ കുഞ്ഞാറ്റേനെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുക അങ്ങനെ നല്ല പറഞ്ഞു വരുന്നത്. ഇവിടുത്തെ ഒരു പോയിൻ്റ് ഇതാണ്, നിയമപരമായ രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതിൻ്റെ കാര്യം. ഒത്തുചേരില്ലെങ്കിൽ പോവുക, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റായി പോവുക, അവനവൻ്റെ ലൈഫ് നോക്കി പോവുക. വെറുതെ ഒരു ലൂപ്പിൽ കിടന്ന് ഇങ്ങനെ കളിച്ചിട്ട് അല്ലെങ്കിൽ മറ്റാളെ കുറ്റം പറഞ്ഞുകൊണ്ട് നിന്നിട്ട് എന്താ കാര്യമുള്ളത്? ഇതിലെന്തപ്പോൾ അവർക്കൊരു ഇതുള്ളത്? 10 ആൾക്കാർക്ക് ഒരു ഇഷ്ടം പിടിച്ചു പറ്റാനുള്ള ശ്രമമാണോ അത്? പിന്നെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല ഗൈസ്. നമ്മൾ ഈ കാണണമെന്ന് കേൾക്കണമെന്ന് വീഡിയോയിലൂടെ കാണണമെന്ന് കേൾക്കണമെന്ന് മാത്രമല്ല ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവുക. അവരുടെ നമുക്കറിയാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും, ഏതൊക്കെ വേർഷനുകൾ ഉണ്ടായിരിക്കും. നമ്മൾ ഒരു വേർഷൻ മാത്രമേ കേൾക്കുന്നുണ്ടായിരിക്കുള്ളൂ, അത് വെച്ചിട്ടാണ് നമ്മൾ വിലയിരുത്തണത്. വേറൊരാളുടെ ലൈഫിനെയാണ് നമ്മൾ വിലയിരുത്തണത്. നമ്മൾ നമ്മുടെ ലൈഫിൽ തന്നെ പല കാര്യങ്ങളും നമുക്ക് തന്നെ ഒരു ലോജിക്ക് കിട്ടൂല നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ഇല്ലേ. അപ്പോൾ പിന്നെ വേറൊരാളുടെ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മളത് വിലയിരുത്തുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിൽ സ്വാതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, അതായത് എനിക്ക് ഈ കാര്യം ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഒന്നും സംസാരിക്കാൻ താല്പര്യമില്ല, ഞാനത് നിയമപരമായിട്ട് മുന്നോട്ട് പോകും. ആ സംഭവം അവൾക്കത് പറയാൻ കംഫർട്ടബിൾ അല്ല. അപ്പോൾ അതിനെ റെസ്പെക്റ്റ് ചെയ്യാന്നൊരു സംഗതി ഉണ്ടല്ലോ. പിന്നെ പലരും പറയണ സ്വാധീനെ സ്വാതിയാക്കി മറ്റേത് അവിയാണ് മാറ്റിയത്, അവിനാശാണ്. അവൾ എന്നിട്ട് നല്ലൊരു ലെവലിലെത്തിയപ്പോൾ ഇവനെ വിട്ടുപോയി, അബുദാബിയിൽ ജോലി കിട്ടിയപ്പോൾ ഇവനെ ഉപേക്ഷിച്ച് പോയി, അവിടെ അവൾക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായി എന്നൊക്കെ. She's an individual. ഒരാളുടെ കുടക്കീഴിൽ തന്നെ എല്ലാ കാലത്തും നിൽക്കണം നിർബന്ധമുണ്ടോ? അങ്ങനെ നിൽക്കുമോ? സെൽഫ് റെസ്പെക്റ്റുള്ള ഒരാൾ അങ്ങനെ നിൽക്കുമോ ഗൈസേ? പിന്നെ ഈ ഒരു കോംപ്ലക്സ് ഒരുപക്ഷെ അവിനാശിനെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ അങ്ങനെ പറയണമെങ്കിൽ അന്നെ വളർത്തിക്കൊണ്ടുവന്ന ആൾ ഞാനാണ്, ഞാൻ എത്രത്തോളം സ്ട്രെയിൻ അനുഭവിച്ചിട്ടുണ്ട് എന്നറിയോ, അന്നെ ഈ ഒരു ലെവലിൽ എത്തിക്കാന്നൊക്കെ അഥവാ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലോ, അത് അവൾ അവളുടെ വ്ളോഗിൽ പറഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഞാൻ പറയുന്ന പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത് നമ്മൾ ഒരാളുടെ പക്ഷം നിൽക്കേണ്ട കാര്യം എന്താണെന്നാണ്. ഒരു പക്ഷം ഒരാളുടെ പക്ഷം ചേരുന്ന സമയത്ത് അത് ശരിയാവണം ഒന്നുമില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇപ്പം ഭയങ്കരമായിട്ട് നല്ല സുഹൃത്തുക്കളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നല്ല സ്വഭാവമുള്ള നല്ല ക്യാരക്ടറുള്ള നല്ല വിശ്വാസത്തോടെ ഒരുമിച്ച് പോകുന്ന ആളുകൾ ചിലപ്പോൾ സ്പ്ലിറ്റ് ആവും അല്ലേ? അത് പുറത്തുനിന്ന് കാണുന്ന ആളുകൾക്ക് എന്താ വെച്ചാൽ ചിലപ്പോൾ നമുക്ക് തോന്നും രണ്ടാളുടെ ഭാഗത്ത് ന്യായമില്ലല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാളുടെ ഭാഗത്ത് ന്യായമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരാളുടെ ഭാഗത്ത് മാത്രം ന്യായം മറ്റാളുടെ ഭാഗത്ത് ന്യായമില്ല, ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ അവർ കമ്മ്യൂണിക്കേഷൻ വേണ്ട രീതിയിൽ വരാണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ് വരുമ്പോഴോ അല്ലെങ്കിൽ ചില സർക്കംസ്റ്റാൻസുകളിൽ ചില സാഹചര്യങ്ങളിലൊക്കെ സിറ്റുവേഷൻസിലൊക്കെ സംഭവിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ തുടക്കത്തിലുണ്ടാകുന്ന വൈബ് എല്ലാ കാലത്തും നിലനിൽക്കണമെന്നില്ല. വൈബ് മാറുമ്പോഴൊക്കെ ചിലപ്പോൾ സ്പ്ലിറ്റ് ആവുണ്ടാവും. ഞങ്ങളുടെ അടുത്ത് വേറൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ ലെന ഡിവോഴ്സ്ഡ് ആയതിനു ശേഷമാണ് കല്യാണം കഴിച്ചത്. ലെനയുടെ ബെസ്റ്റ് ഫ്രണ്ടിനെയാണ് കല്യാണം കഴിച്ചത്. അവർ രണ്ടുപേരും ഭയങ്കര സെറ്റായിരുന്നു. അവൾ ഡിവോഴ്സിൻ്റെ ടൈമിൽ പോലും അവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും എന്താ ഒരു ഐസ്ക്രീം വാങ്ങിയിട്ട് അല്ലെങ്കിൽ ഒരു ജ്യൂസ് വാങ്ങിയിട്ട് രണ്ടുപേരും കൂടി കുടിക്കുക, അങ്ങനെ എന്തോ ചെയ്തൊരവസ്ഥയിലായിരുന്നു എന്നൊക്കെ അവൾ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അവൾ പറയുന്ന സാധനം, നമ്മൾ ഇത്രയും കാലം ഒരുമിച്ചല്ലേ ഉണ്ടായിരുന്നേ, ഇനി രണ്ടുപേരും അവനവൻ്റെ ലൈഫിൽ പോവുക എന്ന് പറഞ്ഞിട്ട് ഓൾ the best പറഞ്ഞിട്ടാണ് അവർ പിരിഞ്ഞത്.
ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ലെന ഒരു വീഡിയോ ചെയ്തു, അവൻ എന്നെ പറ്റിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ സ്പ്ലിറ്റായി ഡിവോഴ്സായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ അവ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റവനിങ്ങനെ കുറ്റം പറയും ഇവളുടെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് അല്ലേ. എക്സ് ഹസ്ബൻഡ് ലെനേനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ വിശ്വസിക്കാൻ ആൾക്കാരുണ്ടായിരിക്കും, പക്ഷം ചേർന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറയാനൊക്കെ. അപ്പോൾ എന്തിനാ ഈ പക്ഷം പിടിക്കണത് മനസ്സിലാവാത്ത? നമ്മൾ ഈ കാണുന്നത് മാത്രമാവണം സത്യമൊന്നുമില്ല, കാണുന്നത് മുഴുവൻ സത്യമാവണമെന്നില്ല. ഇത് സോഷ്യൽ മീഡിയയാണ്, അതൊരു വേറൊരു വേൾഡായിരിക്കും ഒരു പക്ഷേ അവർ കാണിച്ചു തരുന്നുണ്ടായിരിക്കുക അല്ലേ. ഇപ്പം ഞാൻ എന്നെക്കുറിച്ച് കുറേ പോസിറ്റീവായിട്ട് ഇങ്ങനെ പറഞ്ഞു വിചാരിക്കുക, എൻ്റെ ലൈഫിൽ അത് മാത്രമാണോ സംഭവിക്കുന്നത്, വേറെ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടായിരിക്കാം. പിന്നെ എന്നെ ഞാൻ മനസ്സിലാക്കുന്ന പോലെ ആയിരിക്കില്ല വേറൊരാൾ എന്നെ മനസ്സിലാക്കുന്നുണ്ടായിരിക്കുക. അവർക്ക് എന്നോടുണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ചിലപ്പോൾ വളരെ ബാഡായിരിക്കും. അപ്പോൾ അവർ ചിലപ്പോൾ എന്നെക്കുറിച്ച് കുറ്റം പറയുന്നുണ്ടാവും എന്ന് കരുതിയിട്ട് ഞാൻ മോശക്കാരനാണെന്ന് ആവണം നിർബന്ധമുണ്ടോ? അതേപോലെ തന്നെ വേറൊരാൾ എന്നെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു വിചാരിക്കുക, അല്ലെങ്കിൽ ഞാൻ എന്നെക്കുറിച്ച് നല്ല കാര്യങ്ങൾ വീഡിയോയിൽ വന്ന് പറഞ്ഞു വിചാരിക്കുക, അതിനർത്ഥം ഞാൻ എല്ലാ രീതിയിലും നല്ലവനായിരിക്കണം എന്ന് നിർബന്ധമുണ്ടോ? ഒന്നുമില്ല, ഒന്നും പറയാൻ പറ്റൂല. ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്, ലവ് ലാംഗ്വേജ് ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് റിലേഷൻഷിപ്പിൽ. ഇപ്പോൾ ലവ് ലാംഗ്വേജ് 5 തരത്തിലുള്ള ലവ് ലാംഗ്വേജുകളുണ്ട് പറയുന്നുണ്ട്. മെയിനായിട്ടുള്ള 5 ലവ് ലാംഗ്വേജുകൾ പറയുന്നുണ്ട്. അതുപോലെ ഓരോരുത്തരെ കരിയർ, ചിലപ്പോൾ കരിയർ രണ്ടുപേർക്കും കോമ്പാറ്റബിൾ അല്ലെങ്കിൽ ചിലപ്പോൾ സ്പ്ലിറ്റ് ആവും, അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ് വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലവർക്ക് മെച്യൂരിറ്റി ഇല്ലാതെ തോന്നുന്നുണ്ടാവും മറ്റേ ആൾക്ക്. അതായത് ഓരോരുത്തർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും ചോയ്സുകളും അതേപോലെ തന്നെ അവരുടേതായ ഒരു വൈബൊക്കെ അല്ലേ, ആ വൈബുമായിട്ട് സെറ്റാവണില്ല തോന്നുമ്പോൾ ചിലപ്പോൾ തുടക്കത്തിലൊക്കെ നല്ല സെറ്റായിരിക്കും, ആ ചിലപ്പോൾ പിന്നീട് അവർക്ക് മുന്നോട്ട് പോകുമ്പോൾ അടിപൊളിയാവണില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ വിട്ടു പോകുന്നുണ്ടായിരിക്കും. ഇതിനൊക്കെ നേച്ചുറലായിട്ട് എടുക്കുക. അതല്ലാണ്ട് ഒരാളെ കണ്ട് അവഹേളിച്ചിട്ട് അയാളെ സൈബർ ബുള്ളി ചെയ്യാൻ, അയാൾ മഹാമോശക്കാരനാണ് അല്ലെങ്കിൽ മോശക്കാരിയെന്ന് പറയുന്നിടത്താണ് എനിക്കെന്തോ ഒരു പ്രശ്നമായിട്ട് തോന്നണത് കേസ്. അപ്പോൾ ഇവിടെ അവിയുടെ കരിയറായിട്ട് മുന്നോട്ട് പോട്ടെ, അടിപൊളിയായിട്ട് പോട്ടെ. അവൻ്റെ എക്സ് വൈഫിന്, ഇപ്പോൾ എക്സ് ആയില്ലേ, എക്സ് വൈഫിനെ കുറിച്ച് വീഡിയോസ് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് അവന് പ്രാക്ടിക്കലി ചെയ്യാവുന്ന ഒരു അടിപൊളി കാര്യം. അതുപോലെ അവൾക്ക് ഇവനെക്കുറിച്ച് സംസാരിക്കാണ്ട് അവളുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകാം. അതേപോലെ Ichayan Kunjatta അവർക്കും ഇതേപോലെ ഇങ്ങനെ ചെയ്യാം. അവനവൻ്റെ ലൈഫിൽ ഫോക്കസ് ചെയ്യുക. അവരവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, സമൂഹത്തിലെ എന്തെങ്കിലും കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് സോഷ്യൽ സർവീസ് ചെയ്യാനോ യാത്ര ചെയ്യാനോ കാശുണ്ടാക്കാനോ ജോലി ചെയ്യാനോ ജോലി ചെയ്യാണ്ടിരിക്കാനോ ഒക്കെ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഇപ്പോൾ വേറൊരാളെ നെഗറ്റീവായിട്ട് നെഗറ്റീവ് ഷെയ്ഡിൽ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് ഫ്രീഡമുണ്ട് എൻ്റെ ലൈഫിൽ നടക്കണമെന്ന് പറയാൻ എന്നുള്ളത് കൊണ്ട് മാത്രം കാര്യമില്ല. അത് വേറൊരാളെ നെഗറ്റീവായിട്ട് ബാധിക്കുമെങ്കിൽ അവർ റെസ്പോണ്ട് ചെയ്യും. ഓക്കെ, അതിപ്പോൾ ഈ പറയുന്ന ആൾ എത്ര അടിപൊളിയായിട്ടും കാര്യമൊന്നുമില്ല, മറ്റാളുടെ ലൈഫിനെ ബാധിക്കുമെങ്കിൽ അവർ റെസ്പോണ്ട് ചെയ്യൂലേ. അപ്പോൾ അവർ നിയമപരമായിട്ട് മുന്നോട്ട് പോകണ്ടായിരിക്കും, ഡിഫമേഷൻ കൊടുക്കണ്ടായിരിക്കും, അല്ലെങ്കിൽ നിയമപരമായിട്ടൊന്ന് വാൺ ചെയ്യുന്നുണ്ടായിരിക്കും, അങ്ങനത്തെ ഉണ്ടായിരിക്കും. അതാണ് ഇവിടെ സംഭവിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഇപ്പോൾ ഇതിനങ്ങനെ വലിയ രീതിയിൽ അവൻ ഒരു വീഡിയോ ചെയ്തപ്പോഴൊക്കെ ആ വീഡിയോ എന്താ പറയുക ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് അവൾ പ്രഷർ ചെലുത്തി അവൾക്കെന്തോ വമ്പൻ ഹോൾഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്തപ്പത് എനിക്കങ്ങനെ തോന്നുന്നില്ല. മേ ബി ആയിരിക്കാം, പക്ഷേ എനിക്കെന്തോ ഇത് സ്വാഭാവികമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അവൻ്റെ ആ വീഡിയോ ഫസ്റ്റ് കണ്ടപ്പോഴന്നെ വിചാരിച്ചു, അവൾ പറഞ്ഞില്ലേ ഞാൻ ഇതിങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നവൾ പറഞ്ഞപ്പോൾ തന്നെ ഷീസ് മെച്യൂർഡ്. അവൾക്ക് അവളുടേതായ കാരണങ്ങളുണ്ടായിരിക്കും. ആ പേഴ്സണൽ ചോയ്സുകൾ മനസ്സിലാക്കാൻ. ഞാൻ എൻ്റെ ഒരു കാര്യം പറയട്ടെ കേസേ, എനിക്കൊരുപാട് ഇഷ്ടമുണ്ടായിരുന്ന വ്യക്തിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് പലപ്പോഴും ഒന്നുമില്ല, ഞാൻ സ്നേഹസമ്പന്നനാന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പിന്നീട് ആലോചിച്ചു, അല്ല, എൻ്റെ കയ്യിൽ ബിരിയാണി ഉണ്ട് വിചാരിച്ചിട്ട് അത് അപ്പുറത്തിരിക്കുന്ന ആൾക്കാർ ബിരിയാണി ഇഷ്ടമാവണമെന്നില്ല. തുടക്കത്തിലൊക്കെ അവർക്ക് ഒരു പക്ഷേ എൻ്റെ പാർട്ട്ണർക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമായിരിക്കും. കുറേ കഴിഞ്ഞിട്ട് അവർക്ക് ബിരിയാണി മടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ ഒരുപാട് കൊട്ടക്കണക്കിന് ബിരിയാണി തീറ്റിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായ ഒരു കാര്യമുണ്ട്. പിന്നെ ലൈഫിൽ നമ്മൾ ഓരോ സ്റ്റേജിൽ പോയോണ്ടിരിക്കുന്ന സമയത്ത് നമ്മളോട് ഇഷ്ടമുള്ള ആളുകൾക്ക് എപ്പോഴും ഇഷ്ടം ഉണ്ടാവണമെന്നൊന്നുമില്ല. നമ്മൾ ചിലപ്പോൾ നിസാരമെന്ന് വിചാരിക്കുന്ന പല കാരണങ്ങളായിരിക്കും അവർക്ക് നമ്മളോടുള്ള ഇഷ്ടം താല്പര്യമൊക്കെ നഷ്ടപ്പെടാനുള്ള കാരണം. ചിലപ്പോൾ ഇവർ തമ്മിൽ തെറിവിളിയോ കച്ചറ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലോ അത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ലാത്തൊരു കാര്യമായിരിക്കും. അപ്പോൾ അത് നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതുകൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നും പറയാൻ പറ്റൂല. അപ്പോൾ നമ്മൾ ഈ വീഡിയോ മാത്രം കണ്ടിട്ട് ഇവൻ്റെ ലൈഫ് ഇങ്ങനെയാണെന്നൊക്കെ പറയണോർത്തുള്ളൊരു കാര്യമില്ല കേസ്. പിന്നെ അവൻ്റെ അമ്മയ്ക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളതുകൊണ്ട് അവൾക്കും അവന് ഇഷ്ടമാവണമെന്നുണ്ടോ? മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം കേസ്. ഇപ്പോൾ ഇവിടെ എന്താ പറയുക, ഏറ്റവും അടിപൊളി മനുഷ്യരാണെന്നൊക്കെ വിചാരിച്ച് നമ്മൾ വിചാരിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടാത്ത ആളുകൾ ഈ ലോകത്തുണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ MBTI ഒക്കെ വെച്ചിട്ട് 16 തരത്തിലുള്ള ആളുകൾ ലോകത്തുണ്ട് എന്നാണ് പറയണത്. ഇത് എല്ലാവർക്കും എല്ലാവരുമായിട്ട് എല്ലാ കാലത്തൊന്നും സെറ്റാവൂല. ഇപ്പം ചില ആളുകൾ ശ്രദ്ധിക്കുന്നത് വളരെ റോ ആയിട്ടുള്ള ഇമോഷണലി കണക്റ്റ് ആവുന്ന ആളുകളായിരിക്കും അവർക്ക് ഇഷ്ടമുണ്ടാവുക. ചില ആളുകൾക്ക് നല്ല കാശുള്ള ഒരുപാട് കാശ് ഇങ്ങോട്ട് പ്രൊവൈഡ് ചെയ്ത് തരുന്ന ആളുകളെ ഇഷ്ടമുണ്ടാവുക. ചില ആളുകൾക്ക് എന്താ വെച്ചാൽ അയാൾ എത്ര വലിയ തെറ്റായാലും കുഴപ്പമില്ല, എന്നെ ഉപദ്രവിക്കരുത്, അങ്ങനെ ഹീറോ വർഷിപ്പ് ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ടായിരിക്കും. തിരിച്ച് ആണുങ്ങളിങ്ങനെയായിരിക്കും, പെണ്ണ് എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ, അവൾക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായാലും കുഴപ്പമില്ല, പക്ഷേ എനിക്ക് മാസം മാസം പൈസ കിട്ടണം, എനിക്ക് അടിച്ചു പൊളിച്ച് നടക്കണം, അങ്ങനെ വിചാരിക്കുന്ന ടീംസും ഉണ്ടായിരിക്കും. ചില ആളുകൾ പറഞ്ഞാൽ അവർക്ക് ലവ് എന്ന് പറയുന്നത് അവർക്ക് അത് ഇമോഷൻ കണക്ഷൻ എന്നല്ല വേണ്ടി വരിക, അവർക്കൊരു ഫിസിക്കൽ സാധനം സെക്സും ഒക്കെ ആയിരിക്കും വേണ്ടി വരിക. അപ്പോൾ അങ്ങനെ അപ്പുറത്തുള്ള പെണ്ണ് എങ്ങനെയായാലും ഇവർക്ക് കുഴപ്പമുണ്ടാവില്ലായിരിക്കും, പക്ഷേ ഇയാൾക്ക് വിചാരിച്ച കാര്യം വേണ്ടി വരും. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോ തരത്തിലാണ് ഓരോരുത്തരുടെ. ഓക്കെ, അത് നമുക്ക് പറയാൻ പറ്റൂല. ചിലപ്പോൾ രണ്ടുപേരും ഒരാൾക്ക് ഇമോഷണലി നല്ല രീതിയിൽ കണക്റ്റ് ആവണമെന്നായിരിക്കും, അപ്പുറത്തുള്ള ആൾക്ക് ഇമോഷണലി കൺട്രോൾഡായ ഒരാളെ വേണ്ടി വരിക. അപ്പോൾ ഒരാൾ ഇമോഷണലി ഗിവറായിട്ടുള്ള ഒരാൾ, മറ്റാളാണെങ്കിൽ അയാളും ഗിവറായി വിചാരിക്കുക. ഒരു ഗിവ് കൊടുക്കുമ്പോൾ അപ്പുറത്തൊരു ടേക്ക് വേണം ഗൈസ്, അതില്ലെങ്കിൽ എങ്ങനെ ശരിയാവുക? അല്ലേ? അതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സ്കാറ്റേർഡായിട്ടാണ് ഇവിടെ സംസാരിച്ചത്, നിങ്ങൾക്ക് ഏകദേശം ഒരു വൈബ് കിട്ടിയിട്ടുണ്ടാവും തോന്നുന്നു കേസ്. അപ്പോൾ ഞാനിവിടെ അവിടെ ഭാഗത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, സ്വാതിയുടെ ഭാഗത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ മനുഷ്യപക്ഷത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന കേസ്. എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങൾ, സ്വാതന്ത്ര്യം, അവരെ കരിയറിൽ ഫോക്കസ് ചെയ്യാനുള്ള കാര്യങ്ങൾ, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷെ അത് വേറൊരാളുടെ സ്വാതന്ത്ര്യത്തെയും അവരുടേതായ ഒരു സമാധാനത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ അവർ റിയാക്ട് ചെയ്യും അവർക്ക് പറ്റണ പോലെ. ഇപ്പോൾ ഇവനിപ്പോൾ കള്ളക്കേസിൽ കൊടുക്കുക അല്ലെങ്കിൽ ഇവൻ്റെ ലൈഫ് കുട്ടിച്ചോറാക്കുക എന്തെങ്കിലുമൊക്കെ മറ്റോൾ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അത് ഇങ്ങനെ പറയുന്നു, അവളങ്ങനെ ചെയ്ത് മഹാമോശമായി പോയി അങ്ങനെ ഇങ്ങനെ. ഇതിപ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അവൻ്റെ കരിയറിനെ നെഗറ്റീവായിട്ട് അവൾ ബാധിച്ചോ? അവനൊരു ഹാർട്ട് ബ്രേക്ക്, രണ്ടുപേർക്കും ഹാർട്ട് ബ്രേക്ക് ഉണ്ടായി. അല്ലെങ്കിൽ ഇവനായിരിക്കും കൂടുതൽ ഹാർട്ട് ബ്രേക്ക് അനുഭവിച്ചതായിട്ട് ഉമ്മക്ക് തോന്നിയിട്ടുണ്ടാവുക. കാരണം അവൻ തടിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ മറ്റോൾ അനുഭവിച്ച ഹാർട്ട് ബ്രേക്കിനെ കുറിച്ച് അവൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവൾക്ക് ഹാർട്ട് ബ്രേക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല എന്നാണോ പറഞ്ഞു വരുന്നത്? ഒരു പക്ഷെ അവൾ ഇവനെയൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിലോ, അവളതിൽ വ്ളോഗൊന്നും ചെയ്തില്ല എന്ന് മാത്രം. അങ്ങനെയാണെങ്കിലോ? അതേപോലെ ഇവിടെ ഇച്ചായനെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുന്നുണ്ടല്ലോ ആളുകൾ, മറ്റേ കുഞ്ഞാറ്റയുടെ ഭാഗത്താണ് ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇച്ചായൻ്റെ ഭാഗം കേൾക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? അങ്ങനെ അവ അത്രയും വലിയ മോശക്കാരനാണെങ്കിൽ അവന് നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരിക്കുമോ ഗൈസ്? അവനിപ്പോഴും സുഹൃത്തുക്കളുണ്ടല്ലോ, വീട്ടുകാരവൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവനിൽ എന്തെങ്കിലും നന്മ ഉണ്ടായിരിക്കും. എല്ലാവരിലും എന്തെങ്കിലുമൊക്കെ നന്മ ഉണ്ടാവും ഗൈസ്. അത് ചിലവർക്കത് തിന്മയായിട്ട് തോന്നും, ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളാകും തിന്മയായിട്ട് തോന്നുക. പിന്നെ ഈ സ്പ്ലിറ്റായിട്ടുള്ള ആളുകൾ ഇവർ വെറുപ്പോട് കൂടിയ സ്പ്ലിറ്റ് ആവണമെന്നൊന്നും പറയാൻ പറ്റൂല. ചിലപ്പോൾ കുറച്ച് കാലത്തേക്ക് വെറുപ്പുണ്ടായിരിക്കും. പിന്നീട് ഇവർ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന സമയത്ത് ഇതിനേക്കാൾ മഹാബോറനായ ബോറത്തിയായ ഒരാളായിരിക്കും പാർട്ട്ണറായിട്ടൊക്കെ വരുന്നുണ്ടാവുക. അപ്പോഴായിരിക്കും ഇവർക്ക് മുമ്പുണ്ടായിരുന്ന എക്സ് ഹസ്ബൻഡിനെ കുറിച്ചോ എക്സ് വൈഫിനെ കുറിച്ചൊക്കെ ഒരു അവരുടെ വാല്യൂ മനസ്സിലാവുണ്ടായിരിക്കുക അല്ലേ? ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞതാണ്, ഡിവോഴ്സ്ഡ് ആയി കഴിഞ്ഞതിന് ശേഷം ഒരു ചെങ്ങായിനെ സഹിക്കാൻ പറ്റാണ്ടാണ് വേറൊരാളുടെ കൂടെ ചാടിപ്പോയത്. ചാടിപ്പോയപ്പോഴാണ് മനസ്സിലായത് ഇന്ന് എക്സ് ഹസ്ബൻഡ് മുത്തുമണിയായിരുന്നു, അടിപൊളിയായിരുന്നു എന്ന്. ഇപ്പം ചാടിപ്പോയ ചെങ്ങായി മഹാബോറനാണ്. മനസ്സിലാവുണ്ടോ? This is life, അത്രേ ഉള്ളൂ ഗൈസ്. പിന്നെ എൻ്റെ ഒരു പേഴ്സണലായിട്ട് കാര്യം പറയാം, എനിക്കിങ്ങനെ ഹാർട്ട് ബ്രേക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ 5, 4, 9 കൊല്ലം റിലേഷൻഷിപ്പിൻ്റെ പുറകെ പോയിട്ട് കിളി പാറി കിടന്നിട്ടുണ്ട്. എൻ്റെ കരിയറും അതും ഇതും ഒക്കെ കയ്യിൽ നിന്ന് പോയി, കാശ് കയ്യിൽ നിന്ന് പോയി. അല്ലാണ്ട് ആ കാരണം കൊണ്ട് എന്നല്ല പറഞ്ഞു, ഫോക്കസ് മാറിപ്പോയി, ആകെ പ്രാന്ത്, ഒരു സൂയിസൈഡിൻ്റെ വക്കിലെത്തി, അങ്ങനെ അങ്ങനെ കുറേ വിഷയങ്ങൾ. ഞാനിപ്പോഴും ഇങ്ങനെ കയറിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേസ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ട അന്തം വിട്ട് നമ്മളൊരു കുടുങ്ങിപ്പോയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ട അന്തം വിട്ടേക്കൂലേ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ മറ്റാളെങ്ങനെ കുറ്റം പറഞ്ഞു വിചാരിക്കാം, അവൾ കാരണം കൊണ്ട് അങ്ങനെ സംഭവിച്ചു അങ്ങനെ എങ്ങനെയെന്ന്. അവൾ പാവം എന്ത് ചെയ്തിട്ടാണ്? കുറേയൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നതിൻ്റെ വിഷയമായിരിക്കാം, കുറേയൊക്കെ നമ്മൾ അങ്ങനെയാണെന്ന് വിചാരിക്കണതിൻ്റെ പ്രശ്നമായിരിക്കും. പിന്നെ അവരനുഭവിക്കണ എല്ലാ കാര്യങ്ങളും പുറത്ത് പറയണമെന്നൊന്നുമില്ല എന്ന് കരുതി അവരനുഭവിക്കുന്നില്ല എന്നാണോ? തീർച്ചയായും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കണത് എത്ര സ്പ്ലിറ്റായിട്ട് എങ്ങനെ പോയാലും ഒരു മിനിമം സൗഹൃദം അവർ തമ്മിൽ ഉണ്ടാവാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുകയാണെങ്കിൽ ലൈഫ് കുറച്ചുകൂടി അടിപൊളിയാവും തോന്നണം. ഇപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് സ്പിരിറ്റ് എന്നുള്ള മൂവിയൊക്കെ ഇല്ലേ ഗൈസ്? സ്പിരിറ്റിൽ മറ്റേ ലാലേട്ടനും മറ്റവളുടെ പേരെന്താണ്, അവളും ഇവൻ്റെ അടുത്ത സുഹൃത്തുമില്ലേ, ഇവൻ്റെ അടുത്ത സുഹൃത്താണ് ഇവൻ്റെ ഭാര്യേനെ കെട്ടണത് അല്ലേ? എന്നിട്ട് അവർ 3 പേര് സുഹൃത്തുക്കളായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങനെയുള്ളൊരു മാതൃകേനെ ആയിട്ടൊക്കെയാണ് ഞാൻ വിചാരിക്കണത് കേസ്. സംഭവം ശരിയാണ്, നമുക്ക് ഭയങ്കര പെയിൻഫുള്ളായിരിക്കും. ഇപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള ഒരുത്തിനെ വേറെ ചങ്ങായി കെട്ടുകയാണ് വിചാരിക്കുക, സ്വാഭാവികമായിട്ടും ഒരു സങ്കടം ഉണ്ടായിരിക്കും, വിഷമം സങ്കടം ഉണ്ടായിരിക്കും, ചിലപ്പോൾ കുറച്ച് ദേഷ്യമൊക്കെ തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല കേസ്.
എല്ലാവരും മനുഷ്യരല്ലേ, അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അവരും ജീവിതത്തിൽ ഒരുപാട് നരകിച്ചിട്ടുണ്ടായിരിക്കും, ഒരുപാട് നരകിക്കുന്നുണ്ടായിരിക്കും, ഇനി ഒരുപാട് നരകിക്കുന്നുണ്ടായിരിക്കാം ഭാവിയിൽ. ലൈഫിൽ എന്താ സംഭവിക്കുക പറയാൻ പറ്റില്ല. ഒരു അസുഖം വരികയോ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് സംഭവിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കുകയോ ഒക്കെ വരാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നമ്മളെ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുത്തി പോയി വിചാരിക്കുക, അവൾക്ക് കിട്ടണത് ചിലപ്പോൾ ഭയങ്കര ക്രൂരനായിട്ടുള്ള ഒരു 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 സൈക്കോനായിരിക്കും ചിലപ്പോൾ കിട്ടണ്ടായിരിക്കുക, അല്ലെങ്കിൽ അവളെ സെക്ഷൽ അബ്യൂസ് ചെയ്യുന്ന ഒരു ചെങ്ങൈനെയും കിട്ടണ്ടായിരിക്കുക. അങ്ങനെയൊന്നും വരാണ്ടിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ വെറുതെ ഒരാളോട് ദേഷ്യം കാണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ തന്നെ അടിപൊളി എന്ന് പറഞ്ഞാലൊന്നും കാര്യമില്ല ഗൈസേ. ലൈഫ് അങ്ങനെയൊക്കെയാണ്, നമ്മുടെ കയ്യിൽ നിൽക്കണമെന്നില്ല, നമ്മൾ വിചാരിക്കണ പോലെയല്ല ലൈഫ്. നമുക്കങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റണമെന്നൊന്നുമില്ല എല്ലാ കാര്യങ്ങളും. പിന്നെ ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചൊരു കാര്യം, ഞാൻ അവളോടൊക്കെ പറയുന്ന സാധനം, എനിക്ക് ലൈഫിലൊരു ക്ലാരിറ്റി തരും, എന്താ സംഭവിച്ചുകൊണ്ടിരിക്കണമെന്നൊക്കെ. അപ്പോൾ അവളിനോട് പറഞ്ഞു, അങ്ങനെ ക്ലാരിറ്റി തരണം നിർബന്ധമൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ എനിക്ക് ആ സമയത്ത് ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് എൻ്റെ മജ്ജി മാംസമൊക്കെ കൊത്തി കീറി പൊളിക്കണ പോലെയുള്ള വേദനയാണ് ഞാൻ അനുഭവിച്ചിരുന്നത്. ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ശ്വാസം വൃത്തിക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. എനിക്കൊരു കാര്യത്തിന് ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെ. പിന്നീട് ഞങ്ങൾ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞൊരു കാര്യം ഇതാണ്. ആ സമയത്ത് അവൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിലായിരുന്നു. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, അവൾ വേറെ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അവളുടെ ഭാഗത്ത് കുറേ ന്യായങ്ങളുണ്ട്, കുറേ കാര്യങ്ങളുണ്ടെന്നൊക്കെ. പിന്നെ അങ്ങനെ കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇപ്പം പറഞ്ഞില്ലേ, അവി പറഞ്ഞില്ലേ, ഞാൻ സ്വാതിയിലത്ത് കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിച്ചു, പക്ഷേ അവളെന്നെ ബ്ലോക്ക് ചെയ്യാണ്, അല്ലെങ്കിൽ അവളെൻ്റെ നിന്ന് ഓടി മാറുകയാണ്, അങ്ങനെ ഇങ്ങനെ പേടിച്ചിട്ടായിരിക്കും കേസ്. അല്ലെങ്കിൽ അവൾ വേറെ എന്തെങ്കിലും കുറേ ബുദ്ധിമുട്ടുകളിൽ, പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുകളിലായിരിക്കും. അപ്പോൾ ഇവനുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാവുകൊണ്ട് ഒരു പക്ഷേ പിന്നീട് സംസാരിക്കുമ്പോൾ ആ ഹാങ് ഓവറിലായിരിക്കും ചിലപ്പോൾ വീണ്ടും വീണ്ടും സംസാരിക്കണ്ടായിരിക്കാം, മുമ്പത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് അവളുടെ ലൈഫ് മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അവരുടെ ലൈഫിൽ ബുദ്ധിമുട്ടാവാണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിൻ്റെ ലൈഫിൽ ഒരു ബുദ്ധിമുട്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൾക്ക് അവളുടേതായ ലൈഫൊക്കെ ഉണ്ടായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കി, ചിലപ്പോൾ ഏതെങ്കിലും ഒരു രാത്രിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പകലോ എപ്പോഴെങ്കിലൊക്കെ ആയിരിക്കും അവളൊരു ജീവിതത്തിലൊരു ബുദ്ധിമുട്ടിൽ പെട്ട് കിടക്കുന്ന സമയത്ത് നമ്മളെ വിളിക്കുകയും കോൺടാക്ട് ചെയ്യുകയൊക്കെ ചെയ്യണത്. അപ്പോൾ അങ്ങനെ പറ്റുകയാണെങ്കിൽ നമുക്ക് അവളുടെ ലൈഫ് ബെറ്റർ ആക്കാൻ പറ്റുകയാണെങ്കിൽ എന്തെങ്കിലും ഇടപെടൽ എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ അവൾ പറയുന്നത് കേൾക്കാൻ ശ്രമിക്കുക, അങ്ങനെ നല്ല സുഹൃത്തായിട്ട് നിൽക്കാൻ ശ്രമിക്കുക എന്നാണ്. അതൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത് കേസ്. ഇനിയിപ്പോൾ അവൾക്ക് അങ്ങനെ ഒരു നല്ല നമ്മളെ പോലുള്ളൊരു സുഹൃത്തിനെ, എന്നെ പോലുള്ളൊരു സുഹൃത്തിനെ ആവശ്യമില്ല വിചാരിക്കുക, അപ്പോൾ മാറി നിൽക്കുക. അല്ലാണ്ട് എനിക്ക് ഭയങ്കര വേദന ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെ ഞാൻ കെയർ ചെയ്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ ആലോചിക്കണത് എന്നേക്കാൾ ബെറ്ററായ ഒരാൾ തന്നെയാണ് അവളുടെ ലൈഫിൽ വരേണ്ടത്. അപ്പം ഞാൻ വെറുതെ കടിച്ചു തൂങ്ങി നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല, എത്ര സ്നേഹസമ്പന്നനാണെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ തന്നെ അവ എത്ര സ്നേഹസമ്പന്നനാണെന്ന് അവന് തോന്നിയാലും നമുക്ക് തോന്നിയാലും അത് സ്വാതിക്ക് വേണ്ടി വരില്ല. അവൾക്ക് വേറെ കുറേ കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ലൈഫിൽ എല്ലാവർക്കും സ്ട്രഗിൾസ് ഇല്ലേ? അപ്പം എല്ലാവർക്കും അവരുടേതായ ചോയ്സുകളുണ്ട് ഗൈസ്. ലൈഫ് ഒരു ചോയ്സാണ്, കുറേ ചോയ്സുകളുടെ ഒരു ഇതാണ്. അതെങ്ങനെയാണ് തീരുമാനങ്ങളൊക്കെ വരുന്നത്. ചിലപ്പോൾ തീരുമാനങ്ങൾ തെറ്റാവാം, ചിലപ്പോൾ ശരിയാവാം, ചിലപ്പോൾ ഇന്ന് ശരിയുള്ള നാളെ തെറ്റാവാം, ഇന്ന് തെറ്റുള്ള നാളെ ശരിയാവാം, ചിലപ്പോൾ ചെയ്തതിൽ വളരെ റിഗ്രറ്റ് തോന്നുന്നുണ്ടായിരിക്കാം. Part of life. Life ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. നമ്മളെ എപ്പോഴാണ് നമ്മൾ ചത്തു പോകുകയെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഉള്ള സമയത്ത് വലിയ കച്ചറയും പിച്ചറയൊന്നും ഇല്ലാണ്ട് വേറൊരാൾക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ട് ജീവിക്കുക എന്നാണ് വിചാരിക്കുന്നത് കേസ്. പക്ഷെ നമ്മൾ എത്ര വിചാരിച്ചാലും മറ്റുള്ളവർക്ക് കുറേ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. എന്താ ചെയ്യാത്?
അങ്ങനെയാണ് ഗൈസ്, എല്ലാവരും ലൈഫിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും. ഞാൻ അതിൻ്റെ ഒരു പോയിൻ്റ് അങ്ങനെ വിചാരിക്കണത്. അപ്പോൾ അതാണ് നമുക്ക് ഒരു മിനിമം 80 വെച്ചിട്ട് മുന്നോട്ട് പോകാം എന്ന് വിചാരിക്കുന്നത് ഗൈസ്. ആദ്യമായിട്ടാണ് ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ദയവ് ചെയ്ത് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്, ഞാനങ്ങനെ നെഗറ്റീവായിട്ട് പറയണതല്ല. ഇപ്പോൾ എല്ലാവരും സ്വാധീനം ഇങ്ങനെ സൈബർ ബുള്ളി ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇച്ചായനെ ഇങ്ങനെ സൈബർ ബുള്ളി ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഇതാണ്, ഇവർ എന്ത് കണ്ടിട്ടാണ് ഇതിങ്ങനെ ചെയ്യണത്? വേറൊരാളുടെ ലൈഫ് കയറിയിട്ട് മറ്റാൾ ദുഷ്ടനാണ്, ക്രൂരനാണ്, അല്ലെങ്കിൽ ഇയാൾ മാത്രം അടിപൊളി എന്നൊക്കെ പറയുമ്പോൾ എന്താ ആധികാരികത വെച്ച് നമ്മളത് ചെയ്യണത്, എങ്ങനെ സംസാരിക്കുന്നത്? പിന്നെ ചില കാര്യങ്ങൾ സംസാരിച്ചാൽ വേറൊരാൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ സംസാരിക്കാണ്ട് ഇരിക്കേണ്ടി വരും. അത് കുറേയൊക്കെ സാക്രിഫൈസും കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അതല്ലേ മനുഷ്യത്വം എന്നൊക്കെ പറയണത് ഗൈസ്. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ആർട്ടിലൂടെ കാണിക്കുക, വ്ളോഗിലൂടെ കാണിക്കുക, ഭക്ഷണം ഉണ്ടാക്കുകയോ ഭക്ഷണം ആർക്കെങ്കിലും സെർവ് ചെയ്ത് കൊടുക്കുകയോ, അല്ലെങ്കിൽ ഓർഫനേജിലൊക്കെ പോയിട്ട് അവർ വിസിറ്റ് ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഓൾഡ് ഏജ് ഹോമുകളിലൊക്കെ പോവുക, അല്ലെങ്കിൽ വല്ല ധ്യാനങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുറേ കാര്യങ്ങൾ, ആർക്കെങ്കിലും എന്തെങ്കിലും പൈസയൊക്കെ ഡൊണേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യുക, എഴുതുക, പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുക, ആർട്ട് വർക്ക് ചെയ്യുക, ചിത്രം വരയ്ക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ രീതിയിൽ പെയിൻ ഉണ്ടാവില്ല ഗൈസ്. അത്രേ ഉള്ളൂ ഗൈസ്. ഞാൻ എന്തൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായങ്ങളോട് യോജിക്കാൻ കഴിയണില്ലെങ്കിൽ I am really sorry. Bye. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ.